ഹലോ.
ഹലോ, നമ്മളിപ്പോ വന്നിരിക്കുന്നത് ജാക്സ് Jack Astor's.
ജാക്സോ? Jack Astor. എന്താണ് അവിടെ പരിപാടി?
അവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു.
അത് മാത്രമേ ഉള്ളൂ ചിന്ത.
ജാ.
ഉം. അപ്പൊ ശരി ഗൈസ്, നമുക്കപ്പോൾ ഇതാ ഇതാണ് ജാക്കാസ്റ്റർ.
അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. എന്തായാലും പോയിട്ട് ഫുഡൊക്കെ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം. ടുട്ടും ചിമ്മും കൂടിയാണ് ഇത് നല്ല അടിപൊളി റെസ്റ്റോറൻ്റ് ആണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ കൊണ്ടുവന്നിരിക്കണേ കേട്ടോ. ഏ ഇവർക്കാണ് റെസ്റ്റോറൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയുന്നത്. കാരണം നമ്മളധികവും വീട്ടിൽ ഫുഡ് വെച്ച് കഴിക്കുന്ന ആൾക്കാരാണല്ലോ. ഇവർ വന്നേ പിന്നെയാണ് നമ്മളും റെസ്റ്റോറൻറ്റിലൊക്കെ പോകാനായിട്ട് തുടങ്ങിയത്. ഇവിടെയൊക്കെ റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് നേരം എന്തായാലും വെയിറ്റ് ചെയ്തിരിക്കണം, എന്നാലേ നമ്മുടെ ഫുഡ് നമ്മുടെ കയ്യിൽ എത്തുള്ളൂ. അപ്പോൾ അതാ ഓരോ ഫണ്ണും തമാശയ്ക്കുള്ള സാധനം, കുഞ്ഞുങ്ങളെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെയുണ്ട്, വരയ്ക്കാനുള്ളതൊക്കെ. അപ്പോൾ ഇവരാദ്യം തന്നെ ഏതൊക്കെ സാധനങ്ങളാണ് മേടിക്കുന്നതെന്നുള്ളൊരു റിസർച്ചിലാണ്. പലതും നമുക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇവരെ പറയുന്ന ഇവർക്കെല്ലാം അറിയാം, ഇവരെല്ലാം കഴിച്ചിട്ടുള്ളതാണെന്നാണ് പറയുന്നത്. എന്തായാലും നോക്കാം, വരുമ്പോൾ മിക്കവാറും ചിലത് നന്നായിരിക്കും, ചിലത് കഴിക്കാൻ പറ്റത്തില്ലായിരിക്കും. ഏ ഇവരുടെ പകുതി തള്ളാണ്. അപ്പം നമുക്ക് നോക്കാം. അതിനിടയിൽ ചിമ്മുത വരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏ ടുട്ടുവും ചിമ്മുവിനെ തോപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കാം ആരുടെ വരയാണ് കിടിലം വരാന്ന്. ചിമ്മു ഡ്രോയിങ് ഒക്കെ ചെയ്യുന്ന കിടിലൻ ആർട്ടിസ്റ്റാണ് കേട്ടോ. ഏ പക്ഷെ ടുട്ടുവും ശ്രമിക്കുന്നുണ്ട്. നോക്കാം ആരുടെയാണ് വര അടിപൊളിയെന്ന്. റെസ്റ്റോറൻറ്റിലെ വൈബൊക്കെ സൂപ്പറാണ് കേട്ടോ. പക്ഷെ നമ്മൾ സാധാരണ എവിടെ പോയാലും നമ്മുടേതായ കുറച്ച് ഇഷ്ടങ്ങൾ മാത്രം ഓർഡർ ചെയ്ത് കഴിക്കുന്ന ആൾക്കാരാണ്. വെറൈറ്റീസ് ഒന്നും അങ്ങനെ ട്രൈ ചെയ്യുന്ന ആൾക്കാരല്ല. പക്ഷെ ഇവരങ്ങനെയല്ല. ടുട്ടും ചിമ്മും ഒക്കെ വെറൈറ്റീസ് എവിടെയുണ്ടോ ഏ അതിന് പുറകെ പോകുന്ന ആൾക്കാരാണ്. പക്ഷേ നമുക്ക് ആ ടേസ്റ്റൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കത്തില്ല. പിന്നെ ഇവരുടെ ടേസ്റ്റാണല്ലോ ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ ടേസ്റ്റിന് വലിയ വാല്യൂ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇവരുടെ കൂടെ പോ പോയിരിക്കണം. ഇവർ വന്നു കഴിഞ്ഞാൽ പകുതിയേ കഴിക്കുള്ളൂ കേട്ടോ. വളരെ ടേസ്റ്റിയാണെന്നൊക്കെ പറഞ്ഞ് മേടിക്കും, പക്ഷെ കഴിക്കില്ല. പക്ഷെ നമ്മളെവിടെയെങ്കിലും പോയി എന്തെങ്കിലും മേടിച്ച് കഴിഞ്ഞാൽ നമ്മളത് കഴിച്ച് തീർക്കും. ഇവർക്ക് ആ ഒരു ഇതൊന്നുമില്ല. സംഭവമാക്കുക എന്നതാണ് ഇവരുടെ ഉദ്ദേശം. ഏ ഇതെന്താണ് ഇവർ അവനാകെയുള്ള ഒരു വര ഇതാണ്. ലവ് ലവ് ചിഹ്നം വരയ്ക്കുക, അപ്പുറത്തും ഇപ്പുറത്തും രണ്ടാൾക്കാരുടെ പേരെഴുതുക, അതാണ് ടുട്ടുവിൻ്റെ വര. ചിമ്മുവിൻ്റെ ആണെങ്കിൽ നല്ല ക്രിയേറ്റീവായിട്ടൊക്കെ വരച്ച് വെക്കുന്നുണ്ട്. എന്താണ് ആരുടെയൊക്കെയോ പേരും എഴുതി വെച്ചിട്ട് ഇത് കളിയാക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ട്രെയിനിലൊക്കെ എഴുതി വെക്കുമല്ലോ ഒരാളുടെ പേരും പിന്നെ ലവ് ചിഹ്നം അപ്പുറത്തും ഇപ്പുറത്തും പേരുമൊക്കെ എഴുതി അവിടെ ഒരു നമ്പറൊക്കെ എഴുതി വെക്കുന്ന ഒരു പരിപാടി പണ്ട് നമ്മുടെ ട്രെയിനുകളുടെ വാഷ്റൂംസിലുണ്ടായിരുന്നല്ലോ, അതാണ് ടുട്ടുവിൻ്റെ വര. ഏ പക്ഷെ ചിമ്മു വളരെ സീരിയസ് ആയിട്ട് വളരെ ക്രിയേറ്റീവായിട്ടിരുന്ന് വരയ്ക്കുന്നുണ്ട്. ടുട്ടുവിൻ്റെ ഒരു ട്രെയിൻ യാത്രയും ചിമ്മുവിൻ്റെ ഒരു വലിയ പെയിൻറ്റ് ഡ്രോയിങ്ങും കഴിഞ്ഞതിന് ശേഷവും നമ്മുടെ ഫുഡൊന്നും എത്തിയിട്ടില്ല കേട്ടോ. One eternity later. എന്തായാലും അവർ രണ്ടുപേരും കൂടെ തന്നെ വിളിച്ചോണ്ട് വന്ന റെസ്റ്റോറൻ്റ് ആയതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഇനി നമ്മൾ വിളിച്ചോണ്ട് പോയതാണെങ്കിൽ നമുക്കിട്ട് ചീത്ത കേട്ടേനെ. ഇതിപ്പോൾ സഹിക്കാതെ രക്ഷയില്ലല്ലോ. വിശന്ന് കുടൽ കരിഞ്ഞ് നമുക്ക് ഫുഡ് കൊണ്ട് തരുമ്പം ഏത് ഫുഡിനാലേ ടേസ്റ്റ് ഇല്ലാത്തത്. അപ്പോൾ എല്ലാ ഫുഡും കിടിലാവും. ടു ഇറ്റേണിറ്റി ലേറ്റർ. എന്നിട്ടും ഒന്നും വന്നിട്ടില്ല. വീണ്ടും നമുക്ക് വരയ്ക്കാം, വീണ്ടും ഇരുന്ന് വർത്താനം പറയാം, അല്ലാതെ എന്താ ചെയ്യുക? പിന്നെ വർത്താനം പറയാൻ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. വൺ ഇറ്റേണിറ്റി, ടു ഇറ്റേണിറ്റി ഒക്കെ ലേറ്റർ ആയാലും അതെങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം.
സാധ്യത കേട്ടോ. ആ ഷെയ്ഡിങ്ങിന്റെ ഒക്കെ പെർഫെക്ഷൻ നോക്ക്.
പിന്നെയും ഡിസൈൻ ചെയ്യാൻ തുടങ്ങിയിട്ടിട്ടു. കാരണം രണ്ട് ഇറ്റേണിറ്റി കഴിഞ്ഞിട്ടും ഒന്നും എത്തിയിട്ടില്ല. ചിമ്മു ചിമ്മുവിൻ്റെ ഡ്രോയിങ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ബെസ്റ്റ് റെസ്റ്റോറൻ്റ് ആണെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് വന്നതല്ലേ, ഇനി മിണ്ടാതിരുന്ന് വരയ്ക്കാനേ പറ്റുള്ളൂ. ടുട്ടുവിൻ്റെ കൊലവാസന ഞങ്ങളെ അതിശയിപ്പിച്ചു. ഒന്നൊന്നര ഒരു കൊലവാസനയായിപ്പോയി. എന്തായാലും ചിമ്മു നല്ല കിടിലമായിട്ട് വരയ്ക്കുന്നുണ്ട് കേട്ടോ. ഏ ചിമ്മുവിനെ തോൽപ്പിക്കാനുള്ള അതികഠിന ശ്രമത്തിലാണ് ടുട്ടു. ഇതടുത്ത ഒരു ചിത്രരചന കൂടി ആരംഭിച്ചിട്ടുണ്ട് ടുട്ടു. എന്താണെന്നറിയില്ലേ, കണ്ണ് കണ്ണ് വരയ്ക്കാനുള്ള ശ്രമത്തിലാണ്. ലവ് ചിഹ്നം വരച്ച് കഴിഞ്ഞു. ഇനിയിപ്പം അടുത്തത് കണ്ണ് വരച്ച് ചിമ്മുവിനെ തോൽപ്പിക്കാം എന്നൊരു ശ്രമത്തിലാണ്. രണ്ട് വട്ടം വരച്ചു, അതിന് നടുക്കൊരു കുത്തിട്ടു. അതോടുകൂടി കണ്ണിൻ്റെ വരയും ഫുള്ളായി കറക്റ്റായിട്ട് വരച്ചിട്ടുണ്ട്. കറക്റ്റ് ഷെയ്ഡിങ്, ജീവൻ തുടിക്കുന്ന കണ്ണുകൾ പോലെ ഉണ്ടായിരുന്നു ടുട്ടുവിൻ്റെ ആ കണ്ണുകൾ. ആ ഒരു ഐബ്രോ ഒക്കെ വരച്ചത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വലിയ വലിയ ചിത്രകാരന്മാരൊക്കെ മാറി നിന്ന് പോകുന്ന രീതിയിലാണ് ആ ഒരു കൈകൊണ്ടുള്ള വരയൊക്കെ എന്ന് പറയുന്നത്. ആ മേലത്തെ കണ്ണിനും ആ ഐബ്രോയ്ക്ക് ഇടയിലുള്ള ആ ഒരു ഏരിയ വരെ വേറെ ലെവലിലാണ് അതിൻ്റെ ആ ഷെയ്ഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നത്. ഈ ജീവൻ തുടിക്കുന്ന കണ്ണുകൾ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അത്തരത്തിലുള്ള ഒരു ചിത്രരചനയായിരുന്നു ടുട്ടുവിൻ്റെ കണ്ണ്. ഈ ഒരു ചിത്രരചനയുടെ ആ ഒരു പെർഫെക്ഷൻ കണ്ടിട്ട് ചിരിക്കണോ കരയണോ എന്നൊക്കെയുള്ളൊരവസ്ഥയിലാണ് ഞങ്ങൾ നിന്നത്. ടുട്ടുവിൻ്റെ കണ്ണും മൂക്കും പല്ലുകളുടെയൊക്കെ വരയ്ക്ക് ശേഷം ചിമ്മു ഒരു കണ്ണ് വരച്ചു കേട്ടോ. നല്ല അടിപൊളി കിടിലൻ ഒരു സ്കെച്ചായിരുന്നു അത്. എന്തായാലും ടുട്ടുവിൻ്റെ അത്രയും പറ്റിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമില്ല. അത് എന്താ പറയുക, എങ്ങനെ ചിത്രം വരയ്ക്കരുത് എന്നതിൻ്റെ ബെസ്റ്റ് ഉദാഹരണവും ചിമ്മുവിൻ്റെ എങ്ങനെ വരയ്ക്കാം എന്നതിൻ്റെ ബെസ്റ്റ് ഉദാഹരണവുമായി പോയി എന്ന് മാത്രം. എന്നാലും കാത്തിരിക്കുന്ന സമയം നമ്മൾ യൂട്ടിലൈസ് ചെയ്യണമല്ലോ. അത് മൊത്തം വർത്താനമൊക്കെ പറഞ്ഞ് ഫണ്ണാക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഫുഡ് എത്തുന്നത്.
എന്നോട് ക്രയോൺസ് കൈ കൊണ്ട് മായ്ക്കാൻ നോക്കുന്നത്, അത് അത് വേറെ സാധനം.
രണ്ടുപേരും രണ്ടുപേ രണ്ടുപേരും വരച്ച് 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 സ്മഡ്ജിങ് ഒക്കെ ആയി.
സ്മഡ്ജ് ചെയ്ത് ക്രോപ്പ് ചെയ്തിട്ടൊക്കെ എന്തൊക്കെയോ ചെയ്യാൻ നോക്കുന്നുണ്ട്.
യാ.
എടാ, ഞാൻ വരച്ചിട്ട് എത്ര നാളായിന്നറിയോ?
ഓ, അത് മൂക്കായിരുന്നോ?
ആ,
യാ.
ഇതിപ്പോ അവതാർ പോലെ പോയി.
ഇത് കണ്ടോ, എന്റെ മൂക്കിന് ഓട്ടയുണ്ട്, നിന്റെ മൂക്കിന് ഓട്ടയില്ല.
ഇതാ.
അതെന്താ ലങ്സോ?
എടാ, നീ കലാകാരിനെ കളിയാക്കരുത്.
അവന്റെ മൂക്കിന് മുകളിലാണ് ഓട്ട. സർജറി ചെയ്ത് ഇവിടത്തെ മൂക്കത്തി കൊണ്ട് മൂക്ക് അടഞ്ഞത് കൊണ്ട് ഇവിടെ
സർജറി.
മേ
ഡ്രില്ല് ചെയ്തൊരു ഓട്ട വേറെ ഉണ്ടാക്കി. അതിലാണ് ഇപ്പൊ ശ്വാസം വിടുന്നത്. അതുപോലെ തന്നെ
മതി മതി, thank you.
അത് ചിമ്മ ഇവിടെ മൂ മൂ എന്താ പറയാ, മൂക്കില് മറ്റേ ഇതിട്ടോണ്ട് മാത്രമാണ് അത് ബോറായത്.
ആ, അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ ആ,
എന്തിട്ടുണ്ട്? മൂക്കുത്തിട്ടുണ്ട്.
മൂക്കുത്തിട്ടോണ്ട് അത് ബോറായത്, അല്ലെങ്കിൽ ഹൈപ്പർ റിയലിസ്റ്റിക് ആയിരുന്നു.
അല്ലെങ്കിൽ പിന്നെ
യാ.
അത് അവര് പിന്നെ എമർജൻസി ഇതിട്ടേക്കുന്നതാണ്, ട്യൂബ് ഇട്ടേക്കുന്നതാണ്.
ഇത് ഹൈപ്പർ റിയലിസ്റ്റിക്. ഇതെന്ന് പറയുന്നത്
കാരണം മൂക്ക് കളഞ്ഞിരിക്കുന്നതുകൊണ്ട്.
ഇല്ല, ഇത് മൂന്നാമത്തെ ഓട്ടയാ. ഇത് ഡയറക്റ്റ് ലങ്സിലേക്ക്
മൂക്കിന്റെ ആവശ്യമില്ല.
ആവശ്യമില്ല.
ടെൻ ഇറ്റേണിറ്റി ലേറ്റർ നമ്മുടെ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാം ബേക്ക് ചെയ്തെടുത്ത് വെച്ച കുറച്ച് വെജിറ്റബിളും ചിക്കനും. ഇവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എന്തൊക്കെയോ മേടിച്ചിട്ടുണ്ട്, ടാക്കോസോ ഏ പിന്നെ എന്തോ. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മളൊരു ടെൻ ഇറ്റേണിറ്റി ലേറ്റ് വെയിറ്റ് ചെയ്തത് കേട്ടോ. ഇങ്ങനത്തെ സാധനം എത്ര കഴിച്ചാൽ വയറ് നിറയുമെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. നമുക്കെന്തായാലും കഴിക്കാൻ തുടങ്ങാം. ചോപ്സ്റ്റിക്ക് കൊണ്ടൊക്കെ കഴിക്കാൻ നോക്കുകയാണ്. പക്ഷേ ചോപ്സ്റ്റിക്ക് എങ്ങനെയാണ് പിടിക്കുന്നതെന്നൊന്നും പ്രത്യേകിച്ച് വലിയൊരു ഐഡിയ ആർക്കുമില്ല, എനിക്കൊട്ടുമില്ല. എന്നാൽ ഇതെല്ലാം അറിയാമെന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേർക്കും തീരെ ചോപ്സ്റ്റിക്ക് പിടിക്കാൻ അറിയത്തില്ല. സ്റ്റൈലായിട്ടൊക്കെ വന്നതാണ്, പക്ഷേ എന്താ ചെയ്യുക, ചോപ്സ്റ്റിക്ക് ഇടത്ത് കൈകൊണ്ടും വലത്ത് കൈകൊണ്ടും ഒക്കെ പിടിച്ച് നോക്കുന്നുണ്ട്. പക്ഷേ അങ്ങോട്ട് ചോപ്സ്റ്റിക്ക് അങ്ങോട്ട് ശരിയാവുന്നില്ല. ഏ എന്ത് ചെയ്യാനാ, റെസ്റ്റോറൻറ്റിൽ വന്നിരുന്നിട്ടാണ് ചോപ്സ്റ്റിക്ക് എങ്ങനെയാണ് പിടിക്കുന്നതെന്ന് പഠിക്കുന്നത്. പിന്നെ എന്തായാലും ടെൻ ഇറ്റേണിറ്റി വെയിറ്റ് ചെയ്ത് കിട്ടിയ ഫുഡ് ഭയങ്കര ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ടേസ്റ്റിനെ കുറിച്ച് പ്രത്യേക അഭിപ്രായമൊന്നും പറയുന്നില്ല. കാരണം നമ്മുടെ എല്ലാം ഉപ്പും മുളകും ഒന്നും ചേർക്കാതെ തന്നെ ചുമ്മാ ബോയിൽ ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. വേണമെങ്കിൽ ഇച്ചിരി ഉപ്പും അതേപോലെ പെപ്പറൊക്കെ ഇട്ട് നമുക്ക് കഴിക്കാം.
എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കുറേ നേരം ഇരുന്ന് വർത്താനം പറഞ്ഞു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. ഇല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും കാണാൻ ടൈമില്ലല്ലോ.
ഉം?
എന്തായാലും ആ രീതിയിൽ അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ഇങ്ങനെയാണോ?
കൂടുതൽ Canada വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകും.
ദൈവമേ കിട്ടല്ലേ,
ഇങ്ങനെയാണോ?
ദൈവമേ കിട്ടല്ലേ.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.